ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഇന്ന് ഞങ്ങളെ വീട്ടിൽ മതിൽ വെക്കലും പണിക്കാരും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇതിൻ്റെ തിരക്കാണ് കേട്ടോ ഇന്ന്. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ ഇന്നത്തെ വ്ളോഗ്. ഇന്ന് 3 പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെയാണ് ഇന്ന്. അപ്പോൾ മീൻ മുളകിടണം, വറ്റിച്ചതുമല്ല മുളകിട്ടതുമല്ല, അങ്ങനത്തെ ഒരു രൂപത്തിൽ കുറച്ച് എരിവിൽ ഈ അണ്ണന്മാരാണല്ലോ, അപ്പോൾ അവർക്ക് പറ്റിയൊരു കറി ഉണ്ടാക്കിട്ടോ. പിന്നെ പരിപ്പും മുരിങ്ങയും കറി വെക്കണം. അപ്പോൾ അതാണ് കേട്ടോ ഇന്നിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തേക്കണതെന്ന്. അവർക്ക് നല്ല എരിവൊക്കെ ഉണ്ടാവുകയും ചെയ്തോളും. അപ്പോൾ അങ്ങനെ നല്ല എരിവൊക്കെ ഇട്ടുകാണ്ട് ഒരു മത്തിയാണ് കേട്ടോ, അത് വറ്റിച്ചെടുത്തതാണ് കേട്ടോ. കുറച്ചൊരു വെള്ളത്തിലാക്കിയാണ് ഇങ്ങനെ. പിന്നെ മുരിങ്ങയില പൊട്ടിക്കാണ്, പരിപ്പ് മുരിങ്ങയാണ് കേട്ടോ വെക്കണത്. നല്ല ഫ്രഷ് മുരിങ്ങയിലയാണ് കേട്ടോ, നല്ല അടിപൊളി, കാണാൻ തന്നെ നല്ല പച്ച നിറത്തിൽ ഇപ്പോൾ വെട്ടിയിട്ട് പുതിയ തഴുത്ത് ഉണ്ടായ ഇലയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ഒരു അഴുക്കുകളോ ഒന്നുമില്ല കേട്ടോ, മാരാല കെട്ട് അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം അങ്ങനെ പരിപ്പ് ചട്ടിയിലിടുകയാണ് കേട്ടോ. മൺചട്ടിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ പരിപ്പ് ചട്ടിയിലിട്ട് ഒന്ന് വെച്ചാൽ മുരിങ്ങയില ഊരുമ്പോത്തിന് ആവുമല്ലോ. പരിപ്പായാലെന്നാൽ പിന്നെ പെട്ടെന്ന് പണിയും തീരുമല്ലോ. അപ്പം അങ്ങനെ പരിപ്പ് തീ വെച്ച് പപ്പടം പൊരിക്കുകയാണ് കേട്ടോ. പപ്പടം പൊരിച്ച് കഴിഞ്ഞിട്ട് വേണം മുരിങ്ങയില ഊരാൻ. അപ്പം അങ്ങനെ പെട്ടെന്ന് പണി എളുപ്പം കഴിക്കണ്ട. ചോറ് അവിടെ അടുപ്പത്ത് തിളച്ച് കൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പണി തീർക്കണം. ഇനിയിപ്പോൾ ഇവർക്ക് 10 മണിക്ക് കഞ്ഞിയാണ് ഇവർക്ക് കൊടുക്കണത്. അപ്പം അങ്ങനെ ഒരു കഞ്ഞി മതിയെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ബാക്ക് പെയിൻ ആയതുകൊണ്ട് ചായയും കടിയൊന്നും ഉണ്ടാക്കാൻ കഴിയണില്ല. കുറേ സമയം ഇങ്ങനെ നിൽക്കുമ്പോൾ വേദന കൂടുകയാണ്. അപ്പം പിന്നെ അതിന് നിൽക്കാൻ അപ്പോൾ അവർ പറഞ്ഞ് കഞ്ഞി മതി പറഞ്ഞ്. അപ്പം അങ്ങനെ കഞ്ഞി കൊടുക്കണം കേട്ടോ. കഞ്ഞിയും ചമ്മന്തിയും പപ്പടവും ചിലപ്പോൾ മീനും കൊടുക്കും അങ്ങനെ ആയിട്ട് കേട്ടോ. അപ്പം അങ്ങനെ മുരിങ്ങയില ഊരണം. നല്ല ഫ്രഷ് മുരിങ്ങയില, നല്ല നമുക്ക് തന്നെ ഒന്ന് തിരയാനൊന്നുമില്ല, ഒന്നും കേടുണ്ടോ ഇല്ലയെന്ന് നോക്കൊന്നും വേണ്ട, നല്ല ഫ്രഷ് ഇല ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഊരി കഴിയും, ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കൊന്നും വേണ്ട. അപ്പം അങ്ങനെ അരച്ച് മുരിങ്ങയില കറി റെഡിയാക്കിട്ടോ. മറ്റു ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, അരക്കണതും തേങ്ങ ചിരണ്ടി ഇതൊക്കെ എടുത്തിട്ടോ. എല്ലാതും കൂടി ഇടുമ്പോഴത്തേന് ഇത് ലെങ്തായി പോവുമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് കുറച്ച് അങ്ങനെ ഇടാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ മീനും പൊരിച്ചു, ചെറിയ കുഞ്ഞമത്തിയാട്ടോ. അപ്പോൾ അതും പൊരിച്ചു. പിന്നെ ഞങ്ങൾ മുറ്റം അങ്ങനെ ശരിയാക്കണം, ഷേപ്പാക്കണം കേട്ടോ. പാറയാണ് മതിലുകളൊക്കെ. അപ്പോൾ ആ മതിലൊക്കെ ഒന്ന് തേക്കാമെന്ന് വിചാരിച്ചിങ്ങനെ അങ്ങനെ പാറൊക്കെ സൈഡൊക്കെ ചെത്തി ശരിയാക്കണം കേട്ടോ. പിന്നെ ആഷിമോനെ സ്കൂളിൽ വന്നുകാണ്ട് ഇന്നലെ അന്ന് സ്കൂളില്ല. അപ്പോൾ ഓനവിടെ എഴുതുകയാണ് കേട്ടോ. അപ്പോൾ ഓനെ എഴുതണ കണ്ടുകാണ്ട് റോക്കി വന്ന് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ സമയമായി ഇരിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് വന്നുകാണ്ട് വീഡിയോ എടുത്തതാണ്. പിന്നെ അതിനിടയിൽ തേങ്ങ ഇടാൻ ആളെത്തി. അപ്പം അങ്ങനെ വൈകുന്നേരമായിട്ടോ. ഒക്കെ കഴിഞ്ഞ് ഓർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തേങ്ങ ഇടാൻ വന്നപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അതൊന്ന് എടുത്തേക്കാന്ന് വിചാരിച്ചിക്കാണ്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. പിന്നെ തെങ്ങും വെട്ടിക്കണ്, അപ്പുറത്തെ മുറ്റത്തുണ്ടൊരു തെങ്ങ്, ആ തെങ്ങും വെട്ടിക്കണ്. അപ്പം അതിൻ്റെ ഓല ഒരു സൈഡിലിട്ട് വെച്ചിക്കണ്. ഇനി അതൊന്ന് വെട്ടി ശരിയാക്കണം, ചൂല് ഉണ്ടാക്കണം. പച്ച ഓലയാണ്, നല്ല തളിര് ഓലകളാണ്. അപ്പം അങ്ങനെ അതിൻ്റെ ഓലൊന്ന് ശരിയാക്കണം. ഇവിടെയാണ് കേട്ടോ വെട്ടിക്കൊണ്ട് തെങ്ങ് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ തെങ്ങ് വെട്ടി. അപ്പം അതിൻ്റെ ഓല ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് തന്നെ വേണമല്ലോ ഇനി ചൂല് ഇടാൻ, എനിക്ക് ആ ചൂലേ പറ്റുള്ളൂ, ഓലച്ചൂല്. അപ്പോൾ പിന്നെ അതിനിപ്പോൾ ഇനി മുറ്റം ശരിയായാലും മുറ്റടിക്കാനും ഒക്കെ വേണ്ടേ. അപ്പം അങ്ങനെ അതിഞ്ഞി വെട്ടി ഒതുക്കി വെക്കണം. എന്നിട്ട് മേലെ ഓപ്പൺ ടെറസിൽ വെച്ചുകാണ്ട് അവിടെ അങ്ങനെ ഒഴിവ് സമയത്തൊക്കെ ഇരുന്ന് കാണ്ട് ഇരുന്നെടുക്കാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ അതൊന്ന് വേണം റെഡിയാക്കി വെക്കണം. അപ്പം അങ്ങനെ തേങ്ങകളൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് വേണം. മതിൽ ആദ്യമായിട്ട് ഇത്രയും മതിൽ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്ഥലം ഞങ്ങളെ അവർക്ക് കൊടുത്തിട്ട്, ഞങ്ങളെ ബാക്കിക്കാർ തന്നെയാണ്. അപ്പോൾ അവർക്ക് സ്ഥലം കൊടുത്തുകൊണ്ട് പിന്നെ മതിൽ കെട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓല ഇതാട്ടോ എടുക്കണത്. അപ്പം ഇനിയിപ്പോൾ ഓല ശരിയാക്കണം, വെട്ടി ഒതുക്കി ശരിയാക്കിയിട്ട് വേണം മേലേക്ക് കയറ്റി. ഇതാണ് കേട്ടോ വീടിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ. ഇത് ഇനി പെയിൻ്റ് അടിക്കാണ്ട്, ഉള്ളിൽ പെയിൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനി പുറത്ത് മുറ്റപ്പണി കഴിഞ്ഞിട്ട് വേണം പെയിൻ്റ് അടിക്കാൻ. അപ്പം അങ്ങനെ ഇട്ട് വെച്ചതാണ് അങ്ങനെ.
കുറേ ദിവസമായി പണി തുടങ്ങിയിട്ട്, ഒരുപാട് ദിവസമായി പണി തുടങ്ങിയിട്ട്. വീട് പണി മേലക്ക് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ മേലക്ക് ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഉണ്ടാക്കുമ്പോൾ എല്ലാം റെഡി ആവണ്ടേ. അപ്പം അങ്ങനെ എല്ലതും എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഓലൊന്ന് വെട്ടിരിഞ്ഞാണ്ട് കെട്ടാക്കിക്കാണ്ട് വെച്ചാൽ നമ്മൾ സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ ഈർന്നെടുക്കാമല്ലോ. അപ്പം അങ്ങനെ എല്ലാ ഓലൊന്നാണ്ട് വെട്ടി ഒതുക്കി വെച്ചിട്ടോ. അപ്പോൾ ഇത്രയും കെട്ടി വെച്ചിട്ടോ. ഇനി മേലെ കൊണ്ടുപോയി വെക്കണം. അവിടുന്ന് ഇങ്ങനെ ഒഴിവുള്ള സമയത്തൊക്കെ ഇരുന്ന് കണ്ട് ഇങ്ങനെ ഈർന്നെടുക്കണം. പിന്നെ ഇനിയും ഉണ്ട് കേട്ടോ കുറച്ചും കൂടെ, അതിനി നാളെ ചെയ്യാം, ഇപ്പം ചെയ്യാൻ കഴിയൂല. എല്ലാം കൂടി എടുത്ത് വരുമ്പോഴത്തേനും ഒരു വിധമാവും. പിന്നെ ഇത് റംബുട്ടാൻ മരമാണ് കേട്ടോ. പക്ഷെ അത് നാടനായതുകൊണ്ട് ഉണ്ടാവാത്തതുകൊണ്ട് വെട്ടിയതാണ്. അത് പിന്നെയും തളിർത്ത് വരികയാണ് കേട്ടോ. ഇനി അത് വെട്ടി ഒഴിവാക്കണം. ഇത് പിന്നെ മറ്റേ ആര്യവേപ്പിൻ്റെ മരമാണ് കേട്ടോ. അതും വെട്ടി ഒഴിവാക്കിയിട്ടില്ല. അത് നല്ല മരുന്നാണല്ലോ, കോഴിക്കൊക്കെ കൊടുക്കും കേട്ടോ അസുഖം വന്നാലൊക്കെ. പിന്നെ തെങ്ങിൻ തൈ വെക്കാനുണ്ട്, മൂന്നെണ്ണം വെക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്. ഇനി പറിച്ച് നടണം, കുറച്ചും കൂടെ ഒന്ന് വലുതാവണം. പിന്നെ എൻ്റെ പഴയ ചെടികളാണ് കേട്ടോ, മുന്നിൽ നിന്നൊക്കെ മാറ്റിയ ചെടികൾ. ഇതൊന്നല്ലായിരുന്നു, ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഉണങ്ങിയപ്പോൾ പിന്നെ ചട്ടിയൊക്കെ ഒഴിച്ച് കണ്ട് വെച്ചതാണ്. ഈ ചട്ടി ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ചട്ടി മണ്ണും മണലും കൂടി വെച്ച്, അല്ല മണ്ണും സിമൻറ്റും കൂടി വെച്ചുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ കോഴിക്കൊന്ന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ കോഴിക്ക് വേസ്റ്റ്, എല്ലാ വേസ്റ്റും കൊടുക്കും, ഉള്ളിത്തോലും എല്ലാം കൊടുക്കും കേട്ടോ. അങ്ങനെയുള്ള ഒരു വേസ്റ്റ് പാത്രമാണ്, എല്ലാം കൊടുക്കും, എല്ലാതും ഉണ്ടാവും അതിൽ. ഉള്ളിത്തോല്, പിന്നെ നമ്മൾ എന്തെങ്കിലും പച്ചക്കറി ചെത്തിയത് മുറിച്ചതിൻ്റെ ബാക്കി എല്ലാതും ഉണ്ട്, അതൊക്കെ അവർ കഴിക്കും കേട്ടോ. പിന്നെ അരിയുണ്ട്, ഇത് ജ്യേഷ്ഠത്തിൻ്റെ കൊണ്ട് കൊടുക്കുന്നതാണ് റേഷൻ അരി. അതിൽ ഈ ഉറക്കുത്തനോ അങ്ങനെ എന്തൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കോഴിക്ക് കൊടുക്കാറുണ്ട് ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതും ഉണ്ടാവും. പിന്നെ അതുപോലെ ഗോതമ്പ്, നെല്ല്, എൻ്റെ വീട്ടിൽ നെല്ലും ഉണ്ട്, കൃഷി നടത്തുന്നത് കൊണ്ട് പിന്നെ നെല്ലും ഉണ്ട്. അപ്പോൾ അതും കൊടുക്കും, എല്ലാതും കൂടി കേട്ടോ.
സംസാരത്തിനിടെ കൂടെ ഉറക്കം വരിക കേട്ടോ. ഒരു കൊട്ടാവിയൊക്കെ ഇടുന്നുണ്ട്. അപ്പം അങ്ങനെ കോഴികൾക്ക് തീറ്റയൊക്കെ കൊടുത്തു. അപ്പോൾ അതിന് ചെറിയ കുഞ്ഞുങ്ങളിപ്പോൾ 4 കുഞ്ഞുങ്ങളെ വിരിഞ്ഞു പറഞ്ഞില്ലേ, അപ്പം അതിൽ 3 കുഞ്ഞുങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ ഈ തണുപ്പായതുകൊണ്ട് കാലാവസ്ഥ ശരിയല്ലല്ലോ. അപ്പം അതിൽ ഒന്ന് ചത്തു കേട്ടോ. ഇനിയിപ്പോൾ 3 എണ്ണം ഉണ്ട്. അതുണ്ടാവോ ഇല്ലയെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയൂല. അപ്പം അങ്ങനെ പ്രാവിൻ്റെ കൂടാണ് കേട്ടോ. ഒരു കോഴിക്കൂടിൻ്റെ ഒരു ഇത് മേൽഭാഗം ഇങ്ങനെ കൂടിങ്ങനെ ആക്കി വെച്ചതാട്ടോ. അതിന് പുറം ഭാഗം ഇങ്ങനെ ചെറിയൊരു ഹോളാക്കി കൊടുത്ത പോലെ ആയിക്കൂടെ. ആദ്യം കോഴിക്കൂടിൻ്റെ വാതിൽ വലിയ വാതിലല്ലേ, അപ്പോൾ അത് ആയതുകൊണ്ട് അതിനുള്ളിൽ കയറിയാലും അതേപോലെ അങ്ങോട്ട് പോരും, ഇറങ്ങും, കയറൂല കേട്ടോ അതിനുള്ളിലേക്ക്. അപ്പോൾ ചെറിയ ഹോളാക്കി കൊടുത്തപ്പോൾ ഇങ്ങനെ പട്ടിക വെച്ച് ഇങ്ങനെ കെട്ടി കൊടുത്തപ്പോൾ അങ്ങനെ ആയിട്ടോ, അങ്ങനെ വന്ന്. അപ്പം അങ്ങനെ ആശിമോന് സ്കൂൾക്ക് പോകാൻ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. വണ്ടി കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടി വന്നു. അപ്പോൾ ഓനങ്ങനെ പോവാട്ടോ. അവൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു, അവിടെ പണി നടക്കണത് ഇങ്ങനെ നോക്കിക്കായിരുന്നു. അപ്പം അങ്ങനെ വണ്ടിയൊക്കെ വന്ന് ഓനും പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.